നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും താരസംഘടനയായിട്ടുള്ള AMMAയുടെ നേതൃസ്ഥാനത്തേക്ക് ആര് വരും, അല്ലെങ്കിൽ AMMAയിലുള്ള പ്രതിസന്ധിയെപ്പറ്റി മാധ്യമങ്ങളിലൊക്കെ തന്നെയും വലിയ തോതിൽ ചർച്ചകളും വാർത്തകളുമൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് AMMAയുടെ തലപ്പത്തേക്ക് പുതിയ ഭാരവാഹികൾ വരാൻ പോകുന്നു എന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സിനിമാ താരം കൂടിയായിട്ടുള്ള രാഷ്ട്രീയ നേതാവ്, ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ ഗതാഗത മന്ത്രി KB Ganesh Kumar അദ്ദേഹം ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നു. AMMAയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ വരട്ടെ എന്നാണ് ഗണേഷ് കുമാർ ഇപ്പോൾ പറയുന്നത്. കാരണം സ്ത്രീ വിരുദ്ധ സംഘടന എന്ന ഒരു പേരുദോഷം AMMAക്കുണ്ട്. അത് മാറിക്കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കാൻ സ്ത്രീകളുടെ നേതൃത്വത്തിനെ കഴിയൂ എന്ന ഒരു അഭിപ്രായ പ്രകടനമാണ് ഇപ്പോൾ ഗണേഷ് കുമാർ പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ സ്ത്രീകൾ AMMAയെ നയിക്കുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സാമ്പത്തിക അച്ചടക്കത്തിൽ ഉൾപ്പെടെ സംഘടനയ്ക്കുള്ളിൽ ഒരു ശ്രദ്ധ, പ്രത്യേക ഒരു ശ്രദ്ധ സ്ത്രീകൾ നേതൃത്വത്തിൽ വരുന്നതിലൂടെ കൈവരിക്കാൻ കഴിയും. ഈ സംഘടനയുടെ പണം ധൂർത്തടിക്കുന്ന കൈകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് അവസാനിപ്പിക്കണം. ഭൂരിപക്ഷം താരസംഘടനയിലെ അംഗങ്ങളും തൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഗണേഷ് കുമാർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും AMMAയുടെ നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ വരട്ടെ എന്നാണ് ഗണേഷ് പറയുന്നത്. പ്രധാന പദവികളിൽ സ്ത്രീകൾ തന്നെ വരണം, ഇനിയും ഒരു മാറ്റം വരട്ടെ എന്നാണ് മോഹൻലാൽ സ്ഥാനമൊഴിഞ്ഞപ്പോൾ പറഞ്ഞത്. അത് അന്വർത്ഥമാകണമെങ്കിൽ സ്വാഭാവികമായും സ്ത്രീകൾ വരണം. അമ്മ എന്ന ഒരു പേര്, വിളിപ്പേര് അന്വർത്ഥമാകണമെങ്കിൽ ഈ സംഘടനയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ വരണം എന്ന് തന്നെയാണ് താര സംഘടനയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരിൽ ഒരാളും സിനിമാ താരവും രാഷ്ട്രീയ നേതാവുമായിട്ടുള്ള KB Ganesh കുമാറിൻ്റെ അഭിപ്രായം.